ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ മാവൊക്കെ ആട്ടി വെക്കുമല്ലോ. അപ്പോൾ വൈകുന്നേരമൊക്കെ മാവ് ആട്ടി വെച്ചതിന് ശേഷം ഒരു രാത്രി ആകുമ്പോഴത്തേന് ഇതേപോലെ ഒരു 2-3 പച്ചമുളക് അതിനകത്തൊന്ന് ഇതേപോലെ ഒന്ന് ഇട്ട് വെക്കുക. ഇതേപോലെ ഒന്ന് അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് മുക്കി വെച്ചാലും മതി. അപ്പോൾ നമ്മൾ രാവിലെ നമ്മൾ മാവെടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ പതഞ്ഞ് പുളിക്കാതെ തന്നെ കേട്ടോ, ആവശ്യത്തിനുള്ള പുളിയേ കാണത്തുള്ളൂ, ഒരുപാട് പുളിച്ചു പോവില്ല. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് സോഫ്റ്റായിട്ട് ഇഡലിയൊക്കെ പുഴുങ്ങിയെടുക്കാനായിട്ട് പറ്റും. മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കണ്ടോ, അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും നമ്മൾ ഇതേപോലെ ഒന്ന് മാവൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേനും അതിൻ്റെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലെ സോഡാപ്പൊടിയോ ഒന്നും തന്നെ കലക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ മാവ് കണ്ടോ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. എന്നാലൊട്ട് ഒരുപാട് പുളിച്ചു പോകത്തുമില്ല. അപ്പം നമുക്ക് ഈ രീതിയിൽ തന്നെ നമുക്ക് സോഫ്റ്റായ ഇഡലിയോ ദോശയോ എന്താണെന്ന് വെച്ചാലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ അതിനകത്ത് ആ പച്ചമുളകൊക്കെ എടുത്ത് മാറ്റണം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് സോഡാപ്പൊടി ഇടാതെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് അപ്പത്തിന് ആട്ടിയാലും ശരിയാകും. അപ്പത്തിന് ആട്ടിയാലും ഇതേപോലെ നല്ല സോഫ്റ്റായ അപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റും കണ്ടോ. അപ്പോൾ ഇഡലി തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റും ആയിരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഹെൽമെറ്റ് സാധാരണ നമ്മൾ ക്ലീൻ ചെയ്യാറില്ല. ഇതേപോലെ ഒന്നും ഗ്ലാസ് ക്ലീനറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യേണ്ടുള്ളത്. അപ്പോൾ അതൊന്നും ഇല്ല എങ്കിൽ നമ്മളങ്ങനെ തന്നെ വെച്ചേക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വാസലിൻ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ടിഷ്യൂ പേപ്പറിൽ ആക്കിയിട്ട് തുടയ്ക്കാം. അതല്ല എങ്കിൽ നമുക്ക് ഹെൽമെറ്റിനകത്ത് ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം, വാസലിൻ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മഴയത്ത് ഇട്ടുകൊണ്ട് പോയാൽ പോലും നമ്മുടെ ആ ഗ്ലാസ്സിനകത്തൊന്നും വെള്ളം നിൽക്കത്തില്ല കേട്ടോ. വെള്ളം നല്ല രീതിയിൽ അങ്ങ് ഒഴുകിപ്പോയിക്കോളും. അപ്പം വെള്ളം പിടിക്കാതെ തന്നെ നമുക്ക് ഗ്ലാസ് ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുമ്പോഴത്തേനും കണ്ടോ നല്ലൊരു തെളിച്ചമാണ് ഗ്ലാസ്സിന്. അതേപോലെ തന്നെ നമ്മൾ മഴയത്തിട്ടുകൊണ്ട് പോയാലും വെള്ളമൊന്നും പിടിക്കത്തില്ല. അപ്പം ഗ്ലാസ് ക്ലീനറിൻ്റെ ആവശ്യമൊന്നുമില്ല അത് തുടയ്ക്കുന്നതിന്. ഇത് വെച്ച് മൊത്തത്തിൽ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇതാകുമ്പോഴത്തേനും നമുക്ക് തലയിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും നമുക്കൊരു മങ്ങൽ അനുഭവപ്പെടത്തില്ല. അതല്ല എങ്കിൽ നമ്മൾ മഴയത്തൊക്കെ പോകുമ്പോഴത്തേനും നമ്മൾ എന്ത് വെച്ച് തുടച്ചാലും വെള്ളം നിൽക്കില്ലേ. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെള്ളം അങ്ങ് ഒഴുകിപ്പോയിക്കോളും. അപ്പം വെള്ളം അതിനകത്ത് നിൽക്കത്തില്ല, തങ്ങി നിൽക്കത്തില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ പരിപ്പ് കറിയൊക്കെ വേവിക്കുമ്പോഴത്തേനും, പരിപ്പെന്നല്ല, നമ്മൾ കുക്കറിനകത്ത് ഇതേപോലെ മലക്കറി പച്ചക്കറി ഒക്കെ വേവിക്കുമ്പോഴത്തേനും നമുക്ക് ഇതേപോലെ ഒരു ചിരട്ട, നല്ല വൃത്തിയായിട്ടുള്ളൊരു കൊച്ചു ചിരട്ട അതിനകത്ത് കമഴ്ത്തി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പ് വെച്ചൊന്ന് മൂടി കൊടുക്കാം. അപ്പോൾ നമ്മൾ വിസിൽ വരുമ്പോഴത്തേന് പുറത്തൊന്നും പൊങ്ങി തൂവത്തില്ല കേട്ടോ. പിന്നെ ആ പുറമെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തടവി കൊടുക്കണം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ അരി ഒക്കെ സൂക്ഷിക്കുമ്പോഴത്തേനും ഇതേപോലെ ഒരു ചിരട്ട അരിക്കകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അരി എത്ര നാൾ വേണേലും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, അരി ചീത്തയായി പോവില്ല. അപ്പോൾ ഈ അരിയല്ല, ഇനി വേറെ ചാക്കരി ആണേലും ഏതാണേലും നമുക്കിതേപോലെ ചിരട്ട ഇട്ട് വെച്ചിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചോറ് വയ്ക്കുമ്പോഴത്തേനും ചില സമയത്ത് നമ്മൾ വെന്ത് പോകാറുണ്ട് ചോറല്ലേ. അപ്പം ഉണ്ടോ, ചോറ് നല്ല ഒന്നിനോടൊന്ന് പിടിച്ച് കട്ടയായിട്ട് ചോറ് വെന്ത് പോകാറുണ്ട്. അപ്പം നമുക്ക് കുട്ടികൾക്കാണേലും സ്കൂളിലൊക്കെ കൊടുത്തു വിടുമ്പോഴത്തേനും ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് ഐസ് ക്യൂബ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ തിളച്ച് ചോറ് വെന്ത് പോവുകയാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് കഷ്ണം ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഐസ് കട്ട ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. അപ്പം ആ തിളച്ച് കഴിയുമ്പോഴത്തേന് തന്നെ നമുക്കതിൻ്റെ ആ വ്യത്യാസം അറിയാൻ പറ്റും. കണ്ടോ, ആ ചോറ് ഓരോന്നായിട്ട് വിട്ട് വിട്ട് നിൽക്കുന്നത് കണ്ടോ കണ്ടോ. അപ്പോൾ ആ ഐസ് കട്ട നമ്മൾ അതിനകത്തിട്ടിട്ട് തിളപ്പിക്കുമ്പം കണ്ടോ ചോറ് ഓരോന്നായിട്ട് നല്ല രീതിയിൽ വിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ വെന്ത് പോയാൽ വിഷമിക്കേണ്ട കാര്യമില്ല, ഇതേപോലെ ചെയ്താൽ മതി. എന്നിട്ട് ഒന്ന് ഊറ്റിയതിന് ശേഷം നമുക്ക് ചോറ് നല്ല പയറ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഒന്നിനോടൊന്ന് മുട്ടാതെ തന്നെ നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. അപ്പം കുട്ടികൾക്കാണേലും വെന്ത് പോയാൽ ചോറ് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്താൽ മതി. കുറച്ച് ഐസ് ക്യൂബ് അതിനകത്തിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് ഊറ്റിയെടുക്കുക. എന്നിട്ട് കണ്ടോ, ഇത് നല്ലപോലെ പയറ് പോലെ തന്നെ കിട്ടും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.